വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങൾ ഒഴിപ്പിച്ച് ഇസ്രായേൽ വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഗാൻ യൂനുസ്, ഷുജായിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികളും അരങ്ങേറുന്നുണ്ട്. ഷുജായിയിൽ നിന്ന് മാത്രം അറുപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറയുന്ന ദർ അൽ ബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ ആക്രമണം വ്യാപിച്ചു. ഒൻപത് മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര അന്വേഷണത്തിൽ സൈനികരുടെ പെരുമാറ്റത്തിൽ ഗുരുതരമായ പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട കിബറ്റ്സ് പരാജയപ്പെട്ടു എന്ന് ഇസ്രായേൽ സൈന്യം വ്യാഴാഴ്ച സമ്മതിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം നൂറുകണക്കിന് തീവ്രവാദികളും സൈന്യവും നിയന്ത്രണത്തിനായി പോരാടുന്ന തെക്കൻ ഇസ്രായേലിലേക്കുള്ള ഹമാസ് നുഴഞ്ഞുകയറ്റത്തിന്റെ ഏറ്റവും രൂക്ഷമായ പോരാട്ടത്തിലൊന്നാണ് കിബറ്റ്സ് ബീരി കണ്ടത്. സൈന്യം ഇടപെടാൻ വളരെയധികം സമയമെടുത്തതായി നിവാസികൾ പരാതിപ്പെട്ടതോടെ ഇത് ഏറ്റവും വിവാദമായ ഒന്നായിരുന്നു. കിബറ്റ്സ് കുടുംബാംഗങ്ങൾക്ക് സമർപ്പിച്ച ശേഷം പരസ്യമാക്കിയ ഒരു അന്വേഷണ സംക്രമം കിബറ്റ്സ് ബീരിയിലെ നിവാസികളെ സംരക്ഷിക്കാനുള്ള ദൗത്യത്തിൽ സൈന്യം പരാജയപ്പെട്ടു എന്ന് നിഗമനം ചെയ്തു. സൈനിക പ്രതികരണത്തിൽ ഏകീകരണത്തിന്റെ അഭാവം ഉണ്ടായിരുന്നുവെന്നും ഒക്ടോബർ ഏഴിന് നടന്ന വിപുലമായ നുഴഞ്ഞുകയറ്റ സാഹചര്യത്തിൽ സൈന്യം തയ്യാറായിട്ടില്ല എന്നും അത് പറഞ്ഞു. ഗാസയിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ, അതായത് ഏകദേശം രണ്ടര മൈൽ അകലെ ഒക്ടോബർ ഏഴിന് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ കമ്മ്യൂണിറ്റികളിൽ ഒന്നാണ് കിബറ്റ്സ് ബീരി. ഇരകളുടെ എണ്ണത്തിൽ നോവ സംഗീതോത്സവത്തിന് പിന്നിൽ രണ്ടാമത്. സൈനിക റിപ്പോർട്ട് അനുസരിച്ച് നൂറ്റിയൊന്ന് ബീരി സിവിലിയന്മാർ കൊല്ലപ്പെടുകയും മുപ്പത്തിരണ്ട് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. അവരിൽ പതിനൊന്ന് പേർ ഗാസയിൽ ബന്ദികളായി തുടരുന്നു. ഇരുപത്തിമൂന്ന് സൈനികരും എട്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. ആക്രമണ സമയത്ത് ആയിരത്തി ഒരുന്നൂറോളം ആളുകളാണ് കമ്മ്യൂണിറ്റിയിൽ താമസിച്ചിരുന്നത്. റിപ്പോർട്ടിനോടുള്ള പ്രതികരണത്തിൽ ബീരി കുടുംബങ്ങൾ കൂടുതൽ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. ഞങ്ങൾ അനുഭവിച്ച അവിശ്വസനീയമായ നഷ്ടം ഇനി സംഭവിക്കില്ലെന്ന് ഉറപ്പാക്കാൻ അവർ സംസ്ഥാന അന്വേഷണ കമ്മീഷനെ ആവശ്യപ്പെട്ടു. അതേസമയം അമേരിക്കൻ സംഘം കെയ്റോയിൽ തന്നെ തുടരുകയാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗികമായ ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന് അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണമെന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുൻപാകെ സമർപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങി. ഇസ്രായേലിലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. അഞ്ഞൂറ് പൗണ്ട് ബോംബുകളാണ് ഇസ്രായേലിലേക്ക് യു എസ് പുതുതായി കയറ്റുമതി ചെയ്യുക.